ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എറണാകുളം മഹാരാജാസ് കോളേജിലും ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലും കൂടാതെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം എറണാകുളം മഹാരാജാസ് കോളേജിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. B S C Chemistry Environment and Water Management, B S C Physics Instrumentation എന്നീ പ്രോഗ്രാമുകൾക്ക് വേണ്ടി ഗസ്റ്റ് അധ്യാപകർ, Lab Assistant, part time Clerk എന്നീ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഗസ്റ്റ് അധ്യാപകർ തസ്തികയിലേക്ക് ഫിസിക്സ് മൂന്ന്, ഇൻസ്ട്രുമെൻറ്റേഷൻ രണ്ട്, ഇലക്ട്രോണിക്സ് ഒന്ന്, കെമിസ്ട്രി ഒന്ന്, എൻവയോൺമെൻറ്റ് കെമിസ്ട്രി രണ്ട്, മാത്തമാറ്റിക്സ് ഒന്ന്, ഇംഗ്ലീഷ് ഒന്ന്, ഇങ്ങനെയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം ടെക് ആണ് മിനിമം യോഗ്യത വരുന്നത്. സാലറി മണിക്കൂറിൽ മുന്നൂറ് രൂപയും മന്ത്ലി മാക്സിമം പതിനയ്യായിരം രൂപയുമാണ് ലഭിക്കുന്നത്. അടുത്തത് പാർട്ട് ടൈം Clerk പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരൊഴിവാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പ്രതിമാസ വേതനം പതിനായിരം രൂപയാണ് ലഭിക്കുക. അടുത്തത് Lab Assistant പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. രണ്ട് വേക്കൻസിയാണുള്ളത്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ബന്ധപ്പെട്ട രേഖകളുമായി നേരിട്ട് പ്രിൻസിപ്പൽ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ I T D P ഓഫീസിന് കീഴിലെ pre metric M R S ഹോസ്റ്റലുകളിൽ Watchman, Cook, Ayah, Sweeper തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള വൈത്തിരി താലൂക്ക് പരിധിയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുമായി ജൂൺ ആറിന് രാവിലെ പത്ത് മുപ്പതിന് കൽപ്പറ്റ I T D P ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ സെന്റർ ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന് കീഴിൽ Project Associate തസ്തികയിൽ അറുപത് ദിവസത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ biodata C S T dot C E T dot two thousand twenty three at Gmail dot കോമിലേക്ക് June ഏഴിനകം അയക്കണം. അഭിമുഖം നടത്തിയാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുക. പരിസ്ഥിതി എഞ്ചിനീയറിംഗിൽ എം ടെക്കോ പരിസ്ഥിതി ശാസ്ത്രത്തിൽ എം എസ് സിയോ ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ജില്ലാ Coordinator തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്.
കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയും ആപ്ലിക്കേഷൻ മെയിൻ്റനൻസ് ആൻഡ് സപ്പോർട്ടിങ്ങിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും മലയാളം നന്നായി സംസാരിക്കാനും എഴുതാനും അറിയണം. അതുപോലെ തന്നെ യാത്ര ചെയ്യാനുള്ള സന്നദ്ധതയുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയസ്സ് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും ഇടയിലായിരിക്കണം. പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. ജില്ലയിലുള്ളതും നിശ്ചിത യോഗ്യതയുള്ളതുമായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ ജൂൺ ഏഴിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ Therapist Helper തസ്തികയിലേക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ ദിവസ വേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത പ്രായം അൻപത് വയസ്സിൽ താഴെയായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഒരു വർഷം ക്രിയാക്രമങ്ങളിൽ സഹായിച്ച അനുഭവമുള്ളവരായിരിക്കണം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അൻപത് വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ പ്രവൃത്തി സമയങ്ങളിൽ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് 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 നാല് എട്ട് ഒൻപത് അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് ഏഴ് ആറ് പൂജ്യം നാല് മൂന്ന് എന്ന നമ്പറിലോ ആശുപത്രി ഓഫീസിൽ നിന്നോ നേരിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.